പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു സൂര്യനും ശുക്രനും ചൊവ്വയും തമ്മിലുള്ള ഒരു പ്രത്യേക ത്രിഗ്രഹ യോഗമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നയനാതുര കുലീന സുഭഗോ വാത്സല്യ സംയുതോ മനുജഃ ഭൃഗു ഭൗമ ദിവസനാഥൈഹി സഹസ്ഥിതേർ സ്യാദ് വിഭവയുക്തഃ. ആദിത്യനും ചൊവ്വയും ശുക്രനും കൂടെ ഒന്നിച്ച് യോഗം ചെയ്താൽ അയാൾ നേത്രരോഗമുള്ള വ്യക്തിയായിരിക്കും. അയാൾക്ക് കണ്ണുരോഗം നിശ്ചയമായും നിങ്ങൾക്ക് പറയാം. അയാൾ കുലശ്രേഷ്ഠനും അയാൾ തന്റെ കുലത്തിന് ശ്രേയസ്കരങ്ങളായ പ്രവൃത്തികൾ ചെയ്ത് കുലശ്രേഷ്ഠനാകുന്നു. നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കുന്നു. അദ്ദേഹത്തിന് വാത്സല്യമുണ്ടാകാം. വാക്ക് തനിക്ക് പലപ്പോഴും ശല്യമായി ഭവിക്കുന്നതുമാണ്. അതിനു പുറമെ ആ വ്യക്തി ധനാദി സമ്പത്തുകളോട് കൂടിയവനുമായിരിക്കുമെന്ന് ഈ ത്രിഗ്രഹ യോഗത്തിൽ, സൂര്യനും ചൊവ്വയും ശുക്രനും തമ്മിലുള്ള ത്രിഗ്രഹ യോഗത്തിൽ സമർത്ഥിക്കുന്നു സാരാവലി ആചാര്യൻ. നമസ്തേ.